إلى حضر شيخنا مربينا قدوتنا الشيخ محمد القادري الجشتي جادي قدس الله سره العزيز ورضي الله عنه. الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد. പ്രിയപ്പെട്ട സ്നേഹനിധികളായ മുഅ്മിനീങ്ങളെ, സൂറത്തു തൗബ വളരെ പ്രാധാന്യം നിറഞ്ഞ ഒരധ്യായമാണ്. ഒരുപാട് പേരുകളുണ്ട്. സൂറത്തു ബറാഅ, സൂറത്തുൽ ഫാലിഹ, സൂറത്തുൽ ആദാബ്, ഇങ്ങനെ നിരവധി. സൂറത്തുൽ മുഹ്സിയ വൽ ഫാലിഹ വൽ മുദംദിമ അദാബിൻ്റെ സൂറത്താണ്. കപടവിശ്വാസികളെ പൊയ്മുഖങ്ങൾ പുറത്ത് കാണിച്ച ഒരു സൂറത്തും കൂടിയാണ്. അതുകൊണ്ട് തന്നെ സഹാബാക്കളെ ഒരു കണിക പോലും കാപഡ്യം അവശേഷിക്കാതെ തിരുറസൂലു സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹളറത്തിൽ ജീവിച്ച സഹാബാക്കളെ സംബന്ധിച്ചിടത്തോളം വളരെ കിടിലം കൊള്ളിച്ച ഒരു സൂറത്തും കൂടിയാണ്. തന്നിൽ ഈ സൂറത്തിൽ പറയുന്ന ഏതെങ്കിലും ഒരു വസ്ഫ് അവശേഷിക്കുന്നുണ്ടോ എന്ന് ഭയപ്പെട്ട തിരുദൂതരുടെ സഹാബാക്കൾ. അതുകൊണ്ട് തന്നെ ഏതൊരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളവും ഈ സൂറത്ത് അവൻ്റെ ന്യൂനതകളെ, കാപഡ്യത്തിൻ്റെ ന്യൂനതകളെ പരിശോധിക്കാനുള്ള ഒരു അളവുകോലായിട്ട് എടുക്കാൻ കഴിയുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല മഹാന്മാരോടുകൂടെയുള്ള സഹവാസത്തിലുള്ള ജീവിതം നിഷ്കളങ്കവും കാപഡ്യമുക്തവുമായി തൗബയുടെ കലിമത്തിലായി അവരുടെ പൊരുത്തത്തിലും അവരുടെ ഗുരുത്വത്തിലുമായി എന്നെന്നും നിലനിർത്തി തരുമാറാവട്ടെ, ഉറപ്പിച്ചു നിർത്തി തരുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
ഈ സൂറത്തിലെ ആറാമത്തെ അധ്യായം ആറാമത്തെ വചനം, വഇൻ അഹദും മിനൽ മുശ്രിക്കീന, മുശ്രിക്കീങ്ങളിൽ നിന്ന് ആരെങ്കിലും ഇസ്തജാറക അഭയം തേടിക്കഴിഞ്ഞാൽ ഫ അജിർഹു, അവർക്ക് അഭയം കൊടുക്കണം. ഹത്താ ഇസ്മാ കലാം അല്ലാഹ് സുമ്മ അബ്ലിഗുഹു മഅമന, പിന്നീട് അവരെ അവർക്ക് അഭയം കൊടുത്ത് അവരെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യണം, സുരക്ഷിതമായ ഇടങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കണം എന്ന ആയത്തിനെ സൂഫിയും ഇഷാരിയുമായിട്ടുള്ള തഫ്സീർ മഹാനരായ അഹ്മദ് ബിൻ അജീബ തങ്ങൾ നൽകിയത് മഹാന്മാരായ ആരിഫീങ്ങളുടെ കാരുണ്യവും അവരുടെ കൃപയും അവരുടെ ലുത്തുഫും ഓർമ്മിപ്പിക്കുന്ന വിധത്തിലുള്ള വിശദീകരണമാണ് നൽകിയത്. സാധാരണക്കാരായ ആളുകളെ സംബന്ധിച്ചിടത്തോളം മഹാന്മാരുമായി സഹവസിക്കുകയോ അവരിലേക്ക് ചേരുകയോ അവരുടെ സൂചനകളും അവരുടെ ഭാഷകളും മനസ്സിലാക്കാൻ കഴിയാതെ അവരിലേക്ക് ആദ്യമായി വന്നു ചേരുന്ന ആളുകൾ അവരോട് കരുണ കാണിച്ചില്ല എങ്കിൽ, മഹാന്മാരായ ആരിഫീങ്ങൾ അവരോട് കരുണ കാണിക്കുന്നില്ല എങ്കിൽ, അവരോട് മയത്തിൽ പെരുമാറുന്നില്ല എങ്കിൽ ഒരിക്കലും അവർക്ക് മഹാന്മാരോടുകൂടെ കൂടിച്ചേരാൻ കഴിയുകയില്ല. ലോകത്ത് അന്നു മുതൽ ഇന്ന് വരെയുള്ള മുറബ്ബിയായ മശായിഖന്മാർ, ആ മശായിഖന്മാരോടുകൂടെ കൂടിച്ചേർന്ന ആളുകളൊക്കെ ആദ്യഘട്ടത്തിൽ അവരിലേക്ക് വരുമ്പോൾ അവരെക്കുറിച്ചൊന്നും അറിയാത്തവരായിരിക്കും. അവരുടെ അതവുകേടും അവരുടെ ഉള്ളിലുള്ള ദുഷ്ടചിന്തകളും അത്തരത്തിലുള്ളതിനോടൊക്കെ ക്ഷമയോടുകൂടെ അതിനെ വളരെ മയത്തോടുകൂടെ വളരെ തന്ത്രപരമായി ഹിക്മത്തോടുകൂടെ നേരിട്ടതിന് ശേഷമാണ് സാവകാശം ഘട്ടം ഘട്ടമായി ആ മുരീദിനെ ഔന്നിത്യത്തിലേക്ക് ഉയർത്തുന്നത്. മഹാനരായ ഇബ്നു അജീബ തങ്ങൾ പറയുന്നുണ്ട്, വൈനിസ്തജാറക അയ്യുഹൽ ആരിഫ്, ആരിഫായവരെ, അങ്ങയോട് ആരെങ്കിലും അഭയം തേടിക്കഴിഞ്ഞാൽ അഹദും മിനൽ മുസ്ലിമീന മിമ്മ ലം യദ്ഖുലു മഅക്കും ബിലാദൽ ഹഖായിഖി, പരമ്പൊരുളിൻ്റെ ലോകത്തേക്ക്, സത്യത്തിൻ്റെയും അസ്റാറിൻ്റെയും ലോകത്തേക്ക് കടന്നു വരാത്ത, പരിചയിക്കാത്ത, അവരുമായി സഹവസിച്ച് അവരോട് പരിചയം പുലർത്താത്ത സാധാരണക്കാരായ ആളുകളിൽ ആരെങ്കിലും ആ ലോകത്തേക്ക് കടന്നു വരാനുള്ള അഭയം തേടി ഈമാൻ സലാമത്താകുന്നതിന് വേണ്ടി ഈമാനിൻ്റെ വഴി തേടി വന്നു കഴിഞ്ഞാൽ വ അറാദ അൻ യസ്മാ ഷൈഅൻ മിൻ ഉലൂമിൽ ഖൗമി, മഹാന്മാരുടെ ഭാഷകളെക്കുറിച്ച് അറിവുകളെക്കുറിച്ച് വല്ലതും കേൾക്കാൻ, അവരുടെ ഭാഷ എന്ന് പറയുന്നത്, അവരുടെ അറിവെന്ന് പറയുന്നത് കിതാബുകളിൽ നിന്ന് പരതിയാൽ കിട്ടുന്ന അറിവുകളല്ല. അവരുടെ അറിവ് ശരീഅത്തും കടന്ന ഹഖീഖത്തിൻ്റെയും മഅരിഫത്തിൻ്റെയും അറിവുകൾ, ഇൽഹാമിയായി ലധുന്നിയായി ലഭിച്ച അറിവുകൾ. ആ അറിവുകളിൽ ഒന്നുമറിയാത്ത സാധാരണക്കാരൻ അവരുടെ അറിവിൽ നിന്ന് വല്ലതും രുചിക്കണം, അനുഭവിക്കണം എന്ന് വിചാരിച്ച് വന്നു കഴിഞ്ഞാൽ ഫാജിർഹു, അവർക്ക് അഭയം കൊടുക്കണം. ഈമാൻ സലാമത്താകുന്നതിന് വേണ്ടിയുള്ള വഴി അവർക്ക് ഒരുക്കി കൊടുക്കണം. ഹത്താ യസ്മാ ഷൈഅൻ മിൻ ഉലൂമിഹിം വ അസ്റാരിഹിം, അവരുടെ അറിവുകളും അവരുടെ രഹസ്യങ്ങളും കുറച്ചൊക്കെ അവർ അങ്ങനെ കേൾക്കാനിടവരും. ഫലഅല്ല ദാലിക യകൂനു സബബൻ ഫീ ദുഖൂലിഹി ഫീ ത്വരീഖിൽ ഖൗമി, മഹാന്മാരുടെ വഴിയിൽ പ്രവേശിക്കാനുള്ള ഒരു കാരണമായി അവരോട് കൂടിയിരിക്കുന്ന ഒരു സഹവാസം, അവരുടെ മജ്ലിസിൽ ഇരുന്നു കൊണ്ട് അവർ പറയുന്ന ഇൽമുകളെയും സിറുകളെയും കുറിച്ച് കുറച്ചെങ്കിലും കേട്ടുകഴിഞ്ഞാൽ അതിൻ്റെ നൂറ് അവനിൽ കത്തിജ്വലിക്കുകയും അതുവഴി അവന് സത്യമാർഗത്തിൽ പ്രവേശിക്കാൻ അഥവാ മഹാന്മാരുടെ വഴിയിൽ പ്രവേശിക്കാൻ അവന് സാധിക്കുകയും ചെയ്യും. വലാ യംബഗി ലിൽ ഫുഖറാഇ അൻ യത്റുദു മൻ യഅതീഹിം മിനൽ അവാമി, അതുകൊണ്ട് തന്നെ ആരിഫീങ്ങളായ മഹാന്മാർക്ക് സാധാരണക്കാരായ ആളുകൾ വന്നു കഴിഞ്ഞാൽ അവരെ ആട്ടിയോടിക്കാൻ പാടില്ല. ബൽ യതലത്തഫു മഅഹും, അവരോടുകൂടെ വളരെ തലത്തുഫോടുകൂടെ ലുത്തുഫോടുകൂടെ മയത്തോടുകൂടെ കൃപയോടുകൂടെ പെരുമാറുകയും വയുസ്മിഊഹും മാ യലീഖു ബിഹാലിഹിം, ഓരോ മനുഷ്യനിലും അർഹിക്കുന്ന അവസ്ഥ എന്താണോ ആ അവസ്ഥക്കനുസരിച്ച് അവന് ഇൽമുകളും സിറുകളും കേൾപ്പിച്ചു കൊടുക്കുകയും ചെയ്യേണ്ടതുണ്ട്.
ലിഅന്ന ഉമൂമ ലാ ഇൽമ ലഹും ബിമാലിൽ ഖവാസി. ഔലിയാക്കളെ ഔലിയാക്കളുടെ കയ്യിലുള്ള അറിവുകൾ, അവരുടെ സിറുകളെക്കുറിച്ച് ഒരു വിവരവുമില്ലാത്തവരാണ് സാധാരണക്കാരായ ആമ്മുകൾ. ഫൈനിത്തലോ അലാമ ഖസ്സഹുമുല്ലാഹു ബിഹി മിനൽ ഉലൂമി ദഖലു മഅഹും. മഹാന്മാർക്ക് അവരെ അള്ളാഹു സവിശേഷപ്പെടുത്തിയത് അവർ നമ്മളെപ്പോലെ തന്നെയാണ്, കാണുന്ന കാഴ്ചയിൽ നമ്മളെപ്പോലെയാണ്. പക്ഷേ അവരുടെ ഉള്ളിൽ നിറഞ്ഞു കിടക്കുന്ന സവിശേഷമായ അള്ളാഹുവിൻ്റെ ഔദാര്യങ്ങളും ലദുന്നിയായ അറിവുകളും അസ്റാറുകളും, ഈ അസ്റാറുകളെ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല അവരെ ബാത്തിനിയൻ അവരെ സവിശേഷരാക്കിയിരിക്കുന്നു. കാണുന്ന കാഴ്ചയിൽ മാ അൻത ഇല്ലാ ബശറു മിസ്ലുന എന്ന് പറയാൻ തോന്നുമെങ്കിലും അവരുടെ ഉള്ളിലുള്ള നിധിയും അസ്റാറുകളും ഇൽമുകളും അവർ സഞ്ചരിച്ച വഴികളും റിയാളുകളും മുജാഹദകളും ഒക്കെ മനസ്സിലാക്കുമ്പോൾ മാത്രമാണ് അവരെ കുറച്ചൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയും അവരുടെ വഴിയിലേക്ക് പ്രവേശിക്കാൻ കഴിയുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ കാലഘട്ടത്തിലുള്ള മഹാന്മാരും അവരിലേക്ക് എത്തിച്ചേരുന്ന സാധാരണക്കാരായ ആളുകളോട് വളരെ സ്നേഹത്തോടെ, വളരെ സൗ ഔദാര്യത്തോടുകൂടെ അവരെ സമീപിക്കുകയും അവരെ എതിരേൽക്കുകയും ചെയ്യുന്നില്ല എങ്കിൽ ഒരിക്കലും നമ്മൾക്ക് അവരെ സമീപിക്കാനോ അവരിലേക്ക് എത്തിച്ചേരാനോ കഴിയുകയില്ല. എല്ലാ കാലഘട്ടങ്ങളിലും അത്തരത്തിലുള്ള മശായിഖന്മാരുണ്ട്. ആ മശായിഖന്മാർ അവർ നമ്മൾക്ക് വേണ്ടി ഔദാര്യത്തോടെ, സ്നേഹത്തോടെ, പുഞ്ചിരിയോടെ അല്ലെങ്കിൽ മയത്തോടുകൂടെ നമ്മളെ സമീപിക്കും. വളരെ കാർക്കശ്യത്തോടുകൂടെ, വളരെ പരുഷമായ ഭാഷയിൽ നമ്മളെ അവർ സമീപിക്കുകയാണെങ്കിൽ ഒരു വിധത്തിലും നമ്മൾക്ക് അവരുടെ ഒരു കണിക പോലും അറിയാൻ കഴിയാതെ വരികയും അവരെക്കുറിച്ച് അറിയാതെ പോവുകയും ചെയ്യുന്ന ഒരവസ്ഥയായിരിക്കും ഉണ്ടാകുക. അള്ളാഹു നൽകിയ വലിയ ഔദാര്യമാണ് മഹാന്മാരുടെ സ്നേഹസമ്പന്നമായ പെരുമാറ്റം. ഇൻ സബഖലഹും ഷൈഉം മിനൽ ഖുസൂസിയ്യത്തി, അവരെ സമീപിക്കുന്നവരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല കണക്കാക്കിയ മഹാന്മാരോടൊപ്പം ചേരണമെന്നുള്ള വല്ല കണക്കാക്കലും ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ഹളറത്തിൽ ചെന്ന് ഇരുന്നതുകൊണ്ട് അവരിൽ നിന്നുള്ള ഏതാനും വചനങ്ങൾ കേൾക്കുക വഴി അവരുടെ വഴിയെ പ്രവേശിക്കാനും അതിൽ ഉറച്ചു നിൽക്കാനും കഴിയും എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിലുള്ള മഹാന്മാരിലേക്ക് എത്തിച്ചേരാൻ ആ ഖാദിരിയത്തിൻ്റെ സമ്പൂർണമായ ദിക്റിലെത്തി അതിൽ ഉറച്ചു നിൽക്കാൻ ഈ അന്ത്യകാലം വളരെ ഫിത്നകൾ നിറഞ്ഞ പേടിപ്പെടുത്തുന്ന ദീനിൻ്റെ വിഷയങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഈമാനിനെ സലാമത്താക്കാൻ അത്തരത്തിലുള്ള മഹാന്മാരിലേക്ക് എത്തിച്ചേരുകയും അതൊരു തൗഫീഖാണ്. അവരിലേക്ക് എത്തിച്ചേർന്നാൽ മാത്രം പോരാ, അവർ പറയുന്ന അറിവുകൾ കേൾക്കാനുള്ള തുറന്ന ഒരു മനസ്സും നമ്മൾക്കുണ്ടാവണം. ആ തുറന്ന മനസ്സോടുകൂടെ അവരെ കേൾക്കാൻ ആ തുറന്ന മനസ്സുണ്ടായാൽ മാത്രം പോരാ, ആ പറയുന്ന സംഗതിയെ ഉൾക്കൊള്ളാനും ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തിൻ്റെ അന്ത്യം വരെ അതിൽ നിലനിൽക്കാനും എല്ലാം അള്ളാഹു നൽകുന്ന ഒരു തൗഫീഖാണ്. ആ തൗഫീഖ് ഏകിയവൻ അവരിലെത്തുകയും അവരിൽ നിന്ന് ദിക്റ് സ്വീകരിക്കുകയും അങ്ങനെ മോക്ഷത്തിൻ്റെ വഴി സ്വീകരിച്ച് അതിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യും. അള്ളാഹു നമ്മൾക്കെല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.